ഹായ് ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുന്നേ ഒരു സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞതിൽ. അതിൽ കുറച്ചൊക്കെ ഞങ്ങൾക്ക് സെയിലായിട്ടുണ്ട് ഓണം ഓഫർ പ്ലാൻസ് എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് 10 രൂപ തൊട്ട് 30 രൂപ വരെയുള്ള പ്ലാൻസ് മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും വൺ ഷോട്ട് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. 10 മണിയുടെ 3 കട്ടിങ്സ് വീതമുണ്ടായിരിക്കും. 10 മണി ഒരു 4 വെറൈറ്റി എന്തോ ആണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഫ്ലവറൊക്കെ. പിന്നെ ദാ ഇത് റെയിൻ ലില്ലി വൈറ്റും പിങ്കും ഉണ്ട്. അതിൻ്റെ പ്രൈസ് കൊടുത്തിട്ട് അതിന് 20 രൂപയാണ് റെയിൻ ലില്ലിക്ക് വരുന്നത്. അങ്ങനെ കുറച്ച് പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് DTDC വഴിയും പ്രൊഫഷണൽ വഴിയുമാണ് ഞാൻ പ്ലാന്റ്സ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് അപൂർവമായി അയക്കാറുണ്ട്, കുറച്ച് ലേറ്റാവുന്നുണ്ട് ചില ദൂര സ്ഥലങ്ങളിലൊക്കെ. അതുകൊണ്ട് സ്പീഡ് പോസ്റ്റ് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ നന്നായി കണ്ടു നോക്കുക. 30 രൂപ വരെയുള്ള പ്ലാന്റ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കോളിയാസിൻ്റെ ഓരോ റൂട്ടഡ് പ്ലാന്റിനും ഇതിൽ കൊടുത്തിട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള കളക്ഷൻസാണുള്ളത്. അതിൻ്റെ ഓരോ റൂട്ടഡ് പ്ലാന്റിനുമാണ് 10 രൂപ. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. എപ്പീഷ്യയുടെ പിങ്ക് ഫ്ലവർ എന്നാണ് ഇത് രണ്ടിലും വരുന്നത്, ഗ്രീൻ ലീഫിലൊന്നും പിങ്ക് ലീഫിലും. ഇപ്പോൾ എപ്പീഷ്യ പിന്നെ ഇതൊരു പ്ലാന്റ്, ഇതിന് 20 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ വൈറ്റും പിങ്കും ഉണ്ട്. വൈറ്റ് ഫ്ലവർ ഇതിൽ കൊടുത്തിട്ടില്ല. പിന്നീട് ഈ ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിന് ഈ റോസക്ക് 20 രൂപയാണ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്, ഇതിന് 30 രൂപയാണ്.
പെന്നി വെട്ട് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു ലീഫി പ്ലാന്റാണ്, 45 രൂപയാണ് വരുന്നത്. വീഡിയോയിലിടാത്ത കുറച്ച് അധികം പ്ലാന്റ് വേറെതും ഉണ്ട് എൻ്റെ കയ്യിൽ. കലാത്തിയ പോലെയുള്ള പ്രൈസ് കൂടുതലാണ് അതിന്, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അതൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ പ്ലാന്റ്സ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ 10 രൂപ പ്ലാന്റ്സാണ് ഇതിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് ആർക്കെങ്കിലും ഈ 10-20 രൂപയുടെ മാത്രം പ്ലാന്റായി വാങ്ങിക്കാതെ കുറച്ചധികം പ്ലാന്റ് വാങ്ങിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. എനിക്കും അത് ഒരു കൊറിയർ ചാർജ്, ഒരു ഇതൊക്കെ പാക്കിങ് ഇതൊക്കെ ആവശ്യം വരുന്നല്ലോ. അപ്പോൾ കുറച്ചധികം പ്ലാന്റ്സ് നിങ്ങളെടുത്താൽ എനിക്ക് നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ 10-20 രൂപ മാത്രമായി എടുക്കാതെ ഒരു 100 രൂപയ്ക്ക് മേലെ എടുത്താൽ നമുക്ക് ഒരു പാക്കിംഗ് ചാർജും അതിൻ്റെ എക്സ്പെൻസീവൊക്കെ അതിൽ കവറാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. പിന്നെ എൻ്റെ കയ്യിലുള്ള വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ പിക്ക് ഇട്ട് തരുന്നതായിരിക്കും. പീകോക്ക് ഫാണ് 30 രൂപയാണ്. ഇതോ നമ്മുടെ മണി പ്ലാന്റ് 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ 10 മണി, 10 മണിയുടെ 3 കട്ടിങ്സ് വീതമാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ സീഡ്സ് ആയിരിക്കും കൊടുക്കുന്നത്. ഇതൊരു കളർ വെറൈറ്റിയേ ഉള്ളൂ, ഇതിൻ്റെ സീഡ്സാണ് കൊടുക്കുന്നത്. ഇതൊക്കെ 10 രൂപയ്ക്ക് കുറഞ്ഞ പ്രൈസിലാണ് കൊടുക്കുന്നത്. കുറച്ചധികം പ്ലാന്റ്സ് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നെ ഓണത്തിൻ്റെ ഓഫർ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലുള്ള പ്ലാന്റ്സൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ വില കൂടുതലുള്ള പ്ലാന്റ്സ് ഞാൻ ഓഫറിലിട്ടതായിരുന്നു, പക്ഷെ അതൊക്കെ വേഗം കഴിഞ്ഞു. ഈ ഹാങ്ങിങ് പ്ലാന്റിന് 5 രൂപയ്ക്ക് ഇതിൻ്റെ കട്ടിങ്സ്. പിന്നെ ഈ സ്നേക്ക് പ്ലാന്റ് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ലീഫി പ്ലാന്റ് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 15 രൂപയാണ്. നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. മുമ്പൊക്കെ ഇതിന് ഭയങ്കര വിലയായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ചധികമായിട്ടുണ്ട്. ഇത് ഹാങ്ങിങ്ങായി വരുന്നൊരു സ്പൈഡർ പ്ലാന്റാണ്. ഇത് സാധാരണ ഇങ്ങനെ ലീഫ് മാത്രമായി വരുന്നതാണ്. പിന്നെ ഈ പ്ലാന്റ് ഓക്കെ. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.